നമസ്കാരം. കൊല്ലം കടയ്ക്കൽ ആനപ്പാറയിൽ തലയ്ക്കടിയേറ്റ് അൻപത്തിയെട്ടുകാരൻ മരിച്ച സംഭവത്തിൽ പ്രതി കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായി. ആനപ്പാറ സ്വദേശി ശശിയാണ് തലയ്ക്കടിയേറ്റ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടുകൂടി സുഹൃത്തായ രാജുവും ശശിയുമായി ഒന്നിച്ചിരുന്ന് മദ്യപിക്കുകയും പിന്നീട് വാക്കുതർക്കം ഉണ്ടാവുകയും ഇരുകൂട്ടരും തമ്മിൽ അടിപിടി കൂടുകയും ചെയ്തു. വാക്കുതർക്കത്തിനിടയിൽ രാജു ശശിയെ തലയ്ക്കടിച്ചു. സംഭവസ്ഥലത്തു നിന്നും പ്രതി പിന്നീട് രക്ഷപ്പെട്ടു. രക്തം വാർന്നു കിടന്ന ശശിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും മരണപ്പെട്ടു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രാജു കടയ്ക്കൽ നിന്നും ഈയക്കോട് വഴി വയ്യാറ്റിൻകര നിന്നും കിളിമാനൂരിലേക്ക് ബസ് കയറി ബന്ധുവിന്റെ വീട്ടിലെത്തിയത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതിനാൽ പ്രതിയെ കണ്ടെത്തുക എന്നത് പോലീസിനെ ബുദ്ധിമുട്ടിച്ചു. തുടർന്ന് ഇയാളുടെ സുഹൃത്തിനെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. സുഹൃത്തിൽ നിന്നും ലഭിച്ച വിവരവും നൂറോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും കിട്ടിയ വിവരങ്ങളും മനസ്സിലാക്കിയാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. സംഭവം നടന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം പ്രതിയെ പിടികൂടുവാനും പോലീസിന് കഴിഞ്ഞു. കടയ്ക്കൽ, ചിതറ സി ഐമാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
അവന് ഭക്ഷണം കഴിച്ചാൽ ചോറ് മേടിച്ചിട്ട് ചോറ് മേടിച്ചു ചോറ് മേടിച്ചില്ലെങ്കിലേ ചോറ് മേടിച്ചു കൊടുക്കും. ചോറ് മേടിച്ചു കൊടുക്കും. ഭക്ഷണം ചോറ് മേടിച്ചാ ചോറ് മേടിച്ചാ എടാ, അവർ അണ്ണാ അവർ ഊണ് മേടിച്ചിട്ടുണ്ട്. എന്നാ, പൈസ എന്നാ.
മറ്റേ വണ്ടി കേട്ടോ.
എടാ, എന്നാ,
മറ്റേ.
ആ, എന്നാ, ആ, എന്നാ,
അണ്ണാ.